എൻ്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും, അവൻ പിന്മാറുന്നെങ്കിൽ എൻ്റെ ആത്മാവ് അവനിൽ പ്രസാദിക്കുകയില്ല. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 38-ാം തിരുവചനം. വിശ്വാസം മൂലം ജീവിക്കാൻ പറ്റുമോ? പറ്റുമെന്ന് തെളിയിച്ച ഒരുപാട് പേര് വിശുദ്ധ ബൈബിളിലുണ്ടല്ലേ. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, അങ്ങനെ പൂർവ്വപിതാക്കന്മാർ മുതൽ പ്രവാചകന്മാർ, അപ്പോസ്തലന്മാർ, വിശ്വാസികൾ, രക്തസാക്ഷികൾ, അങ്ങനെ അനേകര് വിശ്വാസം മൂലം ജീവിക്കാൻ പറ്റുമെന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, തെളിയിച്ചു തന്നിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഈ വചനം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? പറഞ്ഞുതരാം. നമ്മൾ ഒത്തിരി വേദനയിൽ വിഷമത്തിലിരിക്കുക. ഒരു പക്ഷേ നമ്മൾ അനുഭവിക്കുന്ന വേദന പ്രശ്നം പുറത്താരോടും പറയാൻ പറ്റാത്തതാകാം, അത്ര വലുതാകാം, ആർക്കും അറിയാൻ പറ്റില്ലായിരിക്കാം. എന്ത് ചെയ്യും, നാളെ ആരെങ്കിലും അറിഞ്ഞാ? അങ്ങനെ ഭയത്തിൻ്റെ ദുരാത്മാവ് നമ്മളിങ്ങനെ വലിഞ്ഞു മുറുക്കും. ചിലപ്പോൾ ഡിപ്രഷൻ നമുക്ക് വരും. ഈ കടബാധ്യത, ഇനി ആരെന്നെ സഹായിക്കും, കടമെടുത്ത് കടമെടുത്ത് തകർന്നു, കടഭാരം കൂടി, എൻ്റെ രോഗം എങ്ങനെ ഇത് അവസാനിക്കും, ഇങ്ങനെ ഒരുപാട് ചിന്തകൾ നമ്മളെ വലിഞ്ഞു മുറുകി നിൽക്കുന്ന സമയത്ത് ഒരു സഹായവും നമുക്ക് ലഭിക്കില്ല എന്ന് നമ്മൾ കരുതിയിരിക്കുന്ന സമയത്ത് ഈ വചനം വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കണ്ടല്ലോ, ഏത് വചനം? എൻ്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും. ഈ വചനം നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എന്താ സംഭവിക്കണമെന്നറിയോ? നിങ്ങൾ അനുഭവിക്കുന്ന ആ പ്രശ്നമില്ലേ, അത് കടബാധ്യതയാകാം, രോഗമാകാം, വിവാഹ തടസ്സമാകാം, ആരോടും പറയാൻ പറ്റാത്ത ചില നിങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂസ് ആകാം, എന്തുമാവട്ടെ ആ കാര്യത്തിൽ കർത്താവ് കരം വെക്കും. എന്നിട്ട് അവിടെ നിന്ന് നിങ്ങളെ കർത്താവ് പുറത്തു കൊണ്ടുവരും, പുറത്തു കൊണ്ടുവരും, നിങ്ങളെ കർത്താവ് രക്ഷിക്കും. അതുകൊണ്ട് വിശ്വാസം കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റും, മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. എൻ്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും. ഒരു വാക്യം കൂടി പറയുന്നുണ്ട്, അവൻ പിന്മാറുന്നെങ്കിൽ എൻ്റെ ആത്മാവ് അവനിൽ പ്രസാദിക്കില്ല. അതുകൊണ്ട് പിന്നോട്ട് പോകരുത്, കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞ് കളയരുത്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 38-ാം തിരുവചനം മുറുകെ പിടിച്ചോ, കർത്താവ് കൂടെയുണ്ട്. എല്ലാ അവസ്ഥകളിൽ നിന്ന് കർത്താവ് നമ്മളെ പുറത്തു കൊണ്ടുവരും. കർത്താവ് എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.